ബിഗ് ബോസ് താരം സിജോ ജോണിന്റെ വിവാഹത്തിന് മറ്റൊരു ബിഗ് ബോസ് താരമായ നോറ സിജോയുടെ മുഖത്ത് കേക്ക് തേച്ചതിനെ വിമർശിച്ച് യൂട്യൂബർ ദിയ കൃഷ്ണ രംഗത്തെത്തിയിരുന്നു. എൻ്റെ ഭർത്താവിന്റെ മുഖത്താണ് ഇത്തരത്തിൽ കേക്ക് തേച്ചതെങ്കിൽ പിന്നീടൊരു ദിവസം കേക്ക് കഴിക്കാൻ ആ വ്യക്തി ഉണ്ടാകില്ലെന്നാണ് ദിയ പറഞ്ഞത്. എന്നാൽ ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചാണ് ഇപ്പോൾ സിജോയും ഭാര്യ ലിനുവും പുതിയ വീഡിയോയിൽ എത്തിയിരിക്കുന്നത്. ഭാര്യയ്ക്ക് വയ്യെന്നും എന്നാൽ ഞങ്ങളുടെ വിവാഹം സംബന്ധിച്ച് വാർത്ത വൈറലായതുകൊണ്ടാണ് ലിനുവും ഈ വീഡിയോയിൽ വരുന്നത് എന്നാണ് സിജോ ആദ്യം പറയുന്നത്. ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള നോറ കല്യാണത്തിന് വരികയും ആ റിസപ്ഷന്റെ ഇടയിൽ എൻ്റെ മുഖത്തിട്ടിരുന്ന മുഖത്ത് മുഖത്തും ഇട്ടിരുന്ന സ്യൂട്ടിലും കേക്ക് തേച്ചു. അത് ഒരു തമാശയായി മാത്രമേ ഞങ്ങൾ എടുത്തിട്ടുള്ളൂ. അതിൽ പലരും നോറയെ വിമർശിച്ചു അഭിപ്രായം പറഞ്ഞു, അത് മാനിക്കുന്നു. എന്നാൽ അതിനിടയിൽ വിളിക്കാത്ത അതിഥിയെ പോലെയാണ് ദിയ കൃഷ്ണ അഭിപ്രായം പറഞ്ഞത് എന്നാണ് സിജോ പറയുന്നത്. ദിയ കൃഷ്ണയെ നമുക്കെല്ലാവർക്കും അറിയാം, കാരണം വെളിച്ചപ്പാടിനെ ആർക്കും അറിയില്ല. പക്ഷേ വെളിച്ചപ്പാടിനെ എല്ലാവർക്കും അറിയാമല്ലോ. അവർ ഒരു അഭിപ്രായം പറഞ്ഞു, കാരണം അവർ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന ആളാണ്. കാരണം അവർ ഒരിക്കലും നെപ്പോക്കിഡ് അല്ല, അവരുടെ അച്ഛൻ്റെ പ്രശസ്തിയിൽ അറിയപ്പെട്ട ഒരാ ഒരാളല്ല. അല്ലെങ്കിൽ നാല് പെൺമക്കൾ ഉള്ളതുകൊണ്ടും ആ പെൺമക്കൾ ബ്ലോഗ് ചെയ്ത് അറിയപ്പെട്ടവരും അല്ലേ. വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അവരുടെ സ്വയം പ്രയത്നം കൊണ്ട് മുന്നോട്ട് വന്ന ഒരാളാണ്. അപ്പോൾ അവരെ നമ്മൾ ബഹുമാനിക്കണം. അവരൊരു കമന്റ് പറഞ്ഞ സമയത്ത് ഞാൻ ആദ്യമൊക്കെ അവർ അവരുടെ ഒരു കമന്റ് പറയുന്നു എന്നവർക്ക് ഇഷ്ടമുള്ള പോലെ പറഞ്ഞോട്ടെ എന്ന് ഓർത്തു. ഞാൻ അതും അങ്ങ് വിട്ടു പ്രതികരിക്കാനും നിന്നില്ല. പക്ഷേ പിന്നീട് ഒരു കാര്യം എനിക്ക് മനസ്സിലായി, അവരത് നല്ല ഉദ്ദേശത്തിൽ പറഞ്ഞ കാര്യമല്ല, അവർ ഇരട്ടത്താപ്പിൽ ചെയ്ത കാര്യമാണ് എന്നാണ് സിജോ ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനൊപ്പം തന്നെ താൻ ഈ സംഭവത്തിന് ശേഷം നോറയെ വിളിച്ച് സംസാരിച്ചിരുന്നുവെന്നും സിജോ പറയുന്നുണ്ട്.